മലപ്പുറം വേങ്ങര കണ്ണമംഗലത്തെ ഇന്ത്യൻ മോഡേൺ ഫുഡ് ഫാക്ടറിക്ക് മനപ്പുറം തീയിട്ടതെന്ന് പോലീസ് നിഗമനം. ഈ മാസം ഉദ്ഘാടനം ചെയ്യാനിരിക്കെയാണ് തീയിട്ടത്. കമ്പനിയിൽ സ്ഥാപിച്ചിരുന്ന CCTV ക്യാമറകളും പ്രതി തകർത്തു കളഞ്ഞു. എന്തായാലും പ്രതിയുടെ മുഖം കാണുന്നുണ്ട്. അപ്പോൾ ഈ പ്രതി ആരാണെന്ന് തിരിച്ചറിയാൻ വളരെ എളുപ്പമാണ്. ഈ തീയിട്ടതിന്റെയൊക്കെ പിന്നിലെന്തോ പ്രതികാര നടപടിയുടെ ഭാഗമായിട്ടാണെന്നാണ് പോലീസ് സംശയിക്കുന്നത്. സുഭിക്ഷമായിട്ട് വെള്ളമൊക്കെ കുടിച്ച് വിശ്രമിക്കുക തീയിടാൻ വന്ന ആൾ. ഗോകുൽ കെ വേണുഗോപാൽ നമുക്കൊപ്പം ചേരുന്നു. ഇയാളും വല്ല മദ്യപാനി വല്ലതും ആണോ ഗോകുലേ?
SK, ഇയാൾ ഇതുവരെ പിടികൂടാൻ സാധിച്ചിട്ടില്ല, തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ദേവരാജൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. അയാൾ ഏറെ നാളായി കണ്ണമംഗലത്ത് തന്നെ താമസിക്കുന്ന സ്വദേശിയാണ്. തമിഴ്നാട് ബന്ധമൊക്കെയുള്ള വ്യക്തിയാണ്. ഇയാൾ ഏകദേശം ഒരു മണിക്കൂറോളം സമയം ആ ഓഫീസിനകത്ത് ചെലവഴിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. വെള്ളിയാഴ്ച വൈകിട്ട് 6:45 7 മണിക്കടുത്ത് ഓഫീസിനകത്ത് കയറുന്നു. പിന്നീട് കുറേ സമയം ഓഫീസിനകത്ത് തന്നെ ചെലവഴിക്കുന്നു. രണ്ടാം നിലയിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. കോണിപ്പടി കയറിയതിലേക്ക് വരുന്നതും ഓഫീസിനകത്ത് കയറുന്നതും കസേരയിൽ ഇരിക്കുന്നു, മോണിറ്ററുകൾ തകർക്കുന്നു, CP ഒക്കെ നിലത്തിടുന്നു, ഓഫീസിലെ സാധന സാമഗ്രികളൊക്കെ വലിച്ചു വാരിയിടുന്നു. അതൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പിന്നീട് ഈ CCTVയിലേക്ക് ഇയാൾ നോക്കുകയും ചെയ്യുന്നു. വളരെ വ്യക്തമായി ഇദ്ദേഹത്തിന് ഇയാളുടെ മുഖവും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ വ്യക്തിയെ തിരിച്ചറിഞ്ഞത്. കണ്ണമംഗലത്ത് തന്നെ പ്രദേശിക്കുന്ന ദേവരാജൻ എന്ന വ്യക്തിയാണ് ഇത്തരത്തിൽ അക്രമം നടത്തിയത്. പിന്നീട് ഒരു മണിക്കൂറോളം ഇതിനകത്ത് ചെലവഴിച്ച സമയത്തിന് ശേഷം ഇയാൾ CCTV തകർക്കുന്നുണ്ട്. തകർത്തതിന് ശേഷമാണ് ഈ ഓഫീസിൽ തീയിട്ടതിന് ശേഷം ഇയാൾ പുറത്തു പോകുന്നത്. പിന്നീട് നാട്ടുകാരും ഈ സംരംഭകരായിട്ടുള്ള നാലുപേർ ചേർന്ന് ഈ മാസം 20-ാം തീയതിയാണ് ഈ ഓഫീസിന് ഉദ്ഘാടനം ചെയ്യാനിരുന്നത്. ആ സമയത്താണ് ഇത്തരത്തിലൊരു അക്രമം നടത്തുകയും തീയിടുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി കണ്ണമംഗലം പോലീസ്, ക്ഷമിക്കണം, വേങ്ങര പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആ പ്രതി ഉടനടി തന്നെ പിടികൂടാൻ സാധിക്കുമെന്നാണ് പോലീസ് സ്റ്റേഷനിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.